നിൽക്കട്ടെ.
ബാബാ. കല്ലുമോൾ ഇങ്ങോട്ട് നോക്ക്. അങ്ങോട്ട് നീങ്ങി നിൽക്ക്.
Hi, hello, good morning. ഇന്ന് രാവിലെ രണ്ടുപേരും സ്കൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു ടാറ്റ കൊടുക്ക്. ഹായ് പറയ്, ഹായ്.
അപ്പോൾ ഇന്ന് ബുധനാഴ്ച ഇടുന്ന യൂണിഫോമാണ് ഇന്ന് വ്യാഴാഴ്ച ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പം ബുധനാഴ്ച സ്പോർട്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് സാധാ യൂണിഫോം ഇടാൻ പറഞ്ഞത് കാരണം അതായിട്ടുണ്ട് പോയത്. ഇത് ഞങ്ങളുടെ മുറ്റത്തുള്ള വെള്ളം കണ്ടോ ഗൈസ്? വീണ്ടും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടുത്തെ അവസ്ഥ. രണ്ട് മഴ പെയ്താൽ ഉടനെ മുറ്റത്ത് വെള്ളമാവും കേട്ടോ. ഇതിപ്പം മഴ പെയ്തിട്ടല്ല, പക്ഷെ പാടത്തും തോട്ടിലും വെള്ളമാണ്. അത് കാരണം പെട്ടെന്ന് വെള്ളം കയറിയതാണ്.
ഒരുമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്,
നല്ല വെയിലുണ്ടെങ്കിൽ അങ്ങ് ഇറങ്ങി പോവുമായിരുന്നു. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ?
അക്കമ്മ കൊടുക്ക്.
അപ്പം എന്നാൽ tata, bye bye, see you.